ലോക കോടീശ്വരരുടെ പട്ടികയിൽ എന്നും ഒന്നാമതായി നിൽക്കുന്ന കുടുംബം, ലോകത്തെ തന്നെ ഏറ്റവും വലിയ കമ്പനിയായ റിലയൻസിന്റെ ഉടമസ്ഥർ, എന്തിലും വിലയും സ്റ്റാറ്റസും ബ്രാൻഡും മാത്രം നോക്കുന്ന ഒരു കുടുംബം. പറഞ്ഞു വരുന്നത് ലോകത്തെ തന്നെ സമ്പന്നരായ അംബാനി കുടുംബത്തെ പറ്റിയാണ്. ഇപ്പോഴിത് അംബാനി കുടുംബം ഉപയോഗിക്കുന്ന പാൽ ബ്രാൻഡും അതിന്റെ വിലയും ഫാമിലെ സൗകര്യങ്ങളും കേട്ട് ഞെട്ടിരിക്കുകയാണ് ലോകം. ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന ഹോൾസ്റ്റീൻ ഫ്രീഷ്യൻ ഇനമായ പശുവിന്റെ പാലാണ് അംബാനി കുടുംബം കുടിക്കുന്നത്. പൊതുവെ ഇവ HF എന്നറിയപ്പെടുന്ന ബ്രീഡിൽപ്പെടുന്നവയാണ്. ഇവയുടെ പാൽ പ്രോട്ടീൻ, മാക്രോ ന്യൂട്രിയന്റുകൾ, മൈക്രോ ന്യൂട്രിയന്റുകൾ മുതലായവയാൽ സമ്പന്നമാണ്. പൂനെയിലാണ് ഇവ കൂടുതലായി വളർത്തപ്പെടുന്നത്. മുകേഷ് അംബാനിയും നിത അംബാനിയും അവരുടെ മുഴുവൻ കുടുംബവും പൂനെയിൽ നിന്ന് വരുന്ന ഈ ഇനം പശുക്കളുടെ പാൽ മാത്രമാണ് ഉപയോഗിക്കുന്നതെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. ഏകദേശം 35 ഏക്കറിൽ 3000-ത്തിലധികം പശുക്കളുള്ള പൂനെയിലെ ഭാഗ്യലക്ഷ്മി ഡയറിയിലാണ് ഈ ഇനം പശുക്കൾ കൂടുതലുള്ളത്. ഈ ഡയറിയിൽ 1 ലിറ്റർ പാലിന് ഏകദേശം 152 രൂപയാണ് വില. സന്തോഷമുള്ള പശുക്കളിൽ നിന്നാണ് നല്ല പാൽ ലഭിക്കുക എന്നതാണ് കമ്പനിയുടെ വിശ്വാസം. അതുകൊണ്ട് തന്നെ അത്യുൽപാദന ശേഷിയുള്ള ഈ പശുക്കളുടെ സംരക്ഷണം വേറെ ലെവലാണ്. കേരളത്തിൽ നിന്ന് വരുന്ന പ്രത്യേക റബ്ബർ കോട്ടഡ് മെത്തകൾ ഈ പശുക്കൾക്കായി ഫാമിൽ ഉപയോഗിക്കപ്പെടുന്നു. ഈ പശുക്കൾക്ക് കുടിക്കാനായി റിവേഴ്സ് ഓസ്മോസിസ് വഴി ശുദ്ധീകരിച്ച വെള്ളമാണ് നൽകുന്നത്. മനുഷ്യ സ്പർശമില്ലാതെ പൂർണ്ണമായും യന്ത്ര സഹായത്തോടെയാണ് കറവ. ഒരേ സമയം 50 പശുക്കളുടെ കറവ നടത്താൻ കഴിയുന്ന റോട്ടറി മിൽക്കിംഗ് പാർലറാണ് ഇവിടെയുള്ളത്. കറവയ്ക്കൊപ്പം തന്നെ ശീതീകരണ സംവിധാനത്തിലെത്തുന്ന പാൽ 4 ഡിഗ്രി സെൽഷ്യസ് താപനിലയിൽ എത്തിക്കുന്നു. കറവയ്ക്ക് ശേഷം 8 ടു 10 മണിക്കൂറിനുള്ളിൽ പാൽ ഉപഭോക്താക്കളുടെ പക്കൽ എത്തുന്നു എന്നതാണ് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത. ഭാരം കുറഞ്ഞ ആകർഷകമായ രൂപത്തിലുള്ള, കൃത്രിമം സാധ്യമാക്കാൻ കഴിയാത്ത വിധത്തിലുള്ള പെറ്റ് ബോട്ടിലുകളിലാണ് പാൽ വിതരണം. ചുരുക്കി പറഞ്ഞാൽ സിംഗിൾ ഒറിജിനൽ ഫ്രഷ് മിൽക്ക് ഉപഭോക്താക്കൾക്ക് ലഭിക്കുന്നു. ഒരു സ്ഥലത്ത് നിന്നുള്ള പാൽ മാത്രം വിൽക്കുന്ന ആശയമാണ് ഭാഗ്യലക്ഷ്മിയുടെ സ്വന്തം ബ്രാൻഡായ പ്രൗഡ് ഓഫ് കൗസ് മുന്നോട്ട് വയ്ക്കുന്നത്. സാധാരണ പല കമ്പനികളും സ്ഥാപനങ്ങളും പല കർഷകരിൽ നിന്നും പാൽ സംഭരിച്ച് കൂടിക്കലർത്തിയാണ് വിൽപ്പന നടത്തുക. എന്നാൽ ഒരു ഫാമിൽ മാത്രം ഉൽപ്പാദിപ്പിച്ച് വിൽക്കുന്നതിനാൽ പാലിന്റെ സ്ഥിരതയും ഗുണമേന്മയും ഉയർന്നതായിരിക്കും. ഈ ആശയമാണ് പ്രൈഡ് ഓഫ് കൗസിന്റെ വളർച്ചയ്ക്ക് ചുക്കാൻ പിടിച്ചത്. അതിനൊപ്പം തന്നെ പ്രീമിയം ഫ്രഷ് മിൽക്ക് ഫാമിൽ നിന്ന് വീട്ടിലേക്ക് എന്ന രീതിയിലുള്ള വിതരണം. ഹോൾസ്റ്റൈൻ ഫ്രീസിയൻ പശുക്കളുടെ ഉത്ഭവം നെതർലാൻഡിൽ നിന്നാണ്. ലോകമെമ്പാടുമുള്ള വ്യാവസായിക ഡയറി ഫാമിംഗിലെ പ്രധാന ഇനമാണിത്. സവിശേഷമായ അടയാളങ്ങളുള്ള പശു ഇനമാണിവ. സാധാരണമായി കറുപ്പും വെളുപ്പും അല്ലെങ്കിൽ ചുവപ്പും വെളുപ്പും നിറങ്ങളിൽ ഈ ഇനം കാണപ്പെടുന്നു. പൈബാൾ പാറ്റേണുകളാണ് സാധാരണ കണ്ടുവരുന്നത്. ഈ ഇനം പശുക്കിടാവ് ജനിക്കുമ്പോൾ തന്നെ 40 ടു 50 കിലോ ഭാരം വരും. പ്രായം പൂർത്തിയായ ഹോൾസ്റ്റൈൻ പശുവിന് സാധാരണയായി 650 ടു 770 കിലോഗ്രാം ഭാരം വരും. പ്രതിദിനം 25 ലിറ്റർ പാൽ ഇവ നൽകുന്നു.